ആരാ നിങ്ങളൊക്കെ? എന്താ വേണ്ട?
എടാ, എഴുന്നേക്കടാ. എടാ, കുറച്ച് വെള്ളം ഒഴിച്ചടാ.
டேய் தம்பி, போன் போடுறா உங்க அப்பனை.
പോണ മോട്ടെ.
എടുക്കടാ ഫോണെടുത്ത്.
കെട്ടിട്ടിട്ടാ പട്ടി ഫോൺ വിളിക്കുന്നേ.
കെട്ടഴിച്ച് പറഞ്ഞേ.
ഫോൺ ഞാൻ വിളിക്കാറില്ല.
വിളിക്കടാ.
ഏ ചേട്ടാ, ഒന്നും ചെയ്യല്ല, ഞാൻ വിളിക്കാൻ ഫോൺ. അപ്പാ, അപ്പാ, എന്നെ ഇവിടെ തട്ടിക്കൊണ്ട് വന്നിരിക്കുക. അപ്പാ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തപ്പാ.
എടാ, ഒരു മണിക്കൂറിനുള്ളിൽ പൊട്ടിക്കിടക്കുന്ന പാറമട സൈഡിലുള്ള വീട്ടിലേക്ക് വന്നില്ലെങ്കിൽ നിന്റെ മകനെ ഞങ്ങളെ പട്ടിക്കിട്ട് കൊടുക്കും.
ഞങ്ങൾ വാങ്ങാ, വൈദ്യമൊന്നും ഇല്ലാത്തതാ.
ഇതാ ഒപ്പടാ, പേപ്പർ ഇടാ. വാടാ. എടാ, ഒപ്പിടാ.
ഞാൻ ഒപ്പിട്ട് തരികയല്ല.
ഇല്ലേ നിന്റെ മകനെ ഇപ്പം നിന്റെ മുമ്പിൽ വെച്ച് ഞങ്ങൾ തീർക്കും. എടാ, എടാ, ഒപ്പിടാ. ഛീ, ഇരുടാ അവൻ.
ഒപ്പിട്ടോ? ഒപ്പിട്ടോ. സാർ നമസ്കാരം. ഞങ്ങൾ ലൈഫ് ഇൻഷുറൻസ് പോളിസിയുടെ ആൾക്കാരായിരുന്നു. ഞാൻ മാനേജറും ഇവര് സ്റ്റാഫ്. സാർ, ഞങ്ങളുടെ ജീവിത പ്രശ്നം. ഞങ്ങൾക്ക് ടാർഗറ്റ് എങ്ങനെയായാലും തയ്ക്കണം, അല്ലെ ബോസ് എന്നെ പഞ്ഞിക്കിടും. ഇവന്മാരുടെ പണിയും പോവും.